കേശമാണ്, ശഹ്ർ മുബാറക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു വലിയ ആത്മീയ ചൂഷണവും പ്രചാരണവും നടത്തി. എന്തായിരുന്നു അന്നത്തെ വിവാദങ്ങൾ? അതുമായി ബന്ധപ്പെട്ട വിശദീകരണ സമ്മേളനങ്ങൾക്കൊക്കെ പോകുന്ന ആളുകൾക്കെതിരെ എന്ത് കടുത്ത ഭീഷണികളായിരുന്നു. പല രീതിയിലുള്ള ആക്രമണങ്ങൾ അന്ന് സമസ്തയുടെ പണ്ഡിതന്മാരും നേതാക്കൾക്കും നേരിടേണ്ടി വന്നു. എന്താണ് അവസാനം സംഭവിച്ചത്? അവസാനം എന്താണ് സംഭവിച്ചത് നിങ്ങൾ നോക്കൂ. ആ വിശുദ്ധമായ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ശഹ്ർ മുബാറക്ക് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ആളുടെ ആത്മകഥ പുസ്തകമായിട്ട് പുറത്തിറങ്ങി. ഞാൻ അവരെ ആക്ഷേപിക്കാനോ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ സമസ്ത ഒരു തീരുമാനമെടുക്കുകയും അത് സംബന്ധമായ പ്രഖ്യാപനം നടത്തുകയും ചെയ്താൽ അത് സംബന്ധമായിട്ട് വലിയ തോതിലുള്ള തെറിയഭിഷേകങ്ങളും എതിർപ്പുകളും വിമർശനങ്ങളും അതിന്റെ പേരിൽ പല കോലാഹലങ്ങളും നാട്ടിലുണ്ടായിട്ടുണ്ടാകും. പക്ഷേ ആ ശബ്ദ കോലാഹലങ്ങളൊക്കെ അടങ്ങിയതിനു ശേഷം ശരിക്കും നെഞ്ചത്ത് കൈവച്ച് നോക്കിയാൽ അറിയാം സമസ്ത പറഞ്ഞതാണ് ശരിയെന്ന്. ആ തിരുകേശം ലഭിച്ചു എന്ന് പറയപ്പെടുന്ന മഹാനവറുകളുടെ ആത്മകഥ പുറത്തിറങ്ങി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. അത് തിരുകേശമാണെങ്കിൽ, അത് ശഹ്ർ മുബാറക്കാണെങ്കിൽ ആ ആത്മകഥാ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം അതായിരിക്കും. ആ പുസ്തകത്തിൽ അധ്യായം പോയിട്ട് ഒരു പാരഗ്രാഫ് പോയിട്ട് ഒരു വരി പോലും അതിനെക്കുറിച്ച് പരാമർശിച്ചില്ല. ഒരു വരി പോലും അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. എന്താണ് കാരണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആധികാരികതയിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് അതിന്റെ ആധികാരികത സ്ഥിരീകരിക്കണമെന്ന ആവശ്യം ഇവിടെ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കേ, അത് ആ അർത്ഥത്തിൽ സമർത്ഥിക്കാനോ സ്ഥിരീകരിക്കാനോ തെളിവ് സഹിതം രേഖപ്പെടുത്താനോ സാധിക്കാത്ത ഘട്ടം വന്നപ്പോ സ്വന്തം ആത്മകഥാ പുസ്തകത്തിൽ നിന്ന് പോലും അത് തൽക്കാലം മാറ്റിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത.